ഹായ്, നമസ്കാരം. Easy tips for P S സിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് മലയാളത്തിൻ്റേതാണ് കേട്ടോ. അതിനകത്ത് വചനം എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത് കേട്ടോ. ഓക്കെ, ഒരു നാമപദം ഒന്നാണോ ഒന്നിലധികമാണോ എന്ന് കാണിക്കുന്നതാണ് വചനം എന്ന് പറയുന്നത്. എന്താണ് വചനം? ഒരു നാമപദം ഒന്നാണോ ഒന്നിലധികമാണോ എന്ന് കാണിക്കുന്നതിനെയാണ് വചനം എന്ന് പറയുന്നത്. അതിൽ ഒരെണ്ണത്തെ കുറിക്കുന്നത് ഏകവചനം എന്നും ഒന്നിലധികം എണ്ണത്തെ കുറിക്കുന്നത് ബഹുവചനം എന്നും പറയുന്നു കേട്ടോ. അപ്പോൾ ഒരു നാമപദം ഒന്നാണോ ഒന്നിലധികമാണോ എന്ന് കാണിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? വചനം എന്ന് പറയുന്നത്. അതിൽ ഒരെണ്ണത്തെ കുറിക്കുന്നത് ഏകവചനം എന്നും ഒന്നിലധിക എണ്ണത്തെ കുറിക്കുന്നത് ബഹുവചനം കേട്ടോ. ഏകവചനം ഒന്നിനെ കുറിക്കുന്ന ശബ്ദരൂപമാണ് ഏകവചനം. എന്താണ്? ഒന്നിനെ കുറിക്കുന്ന രൂപത്തെയാണ് എന്ത് പറയുന്നത്? ഏകവചനം എന്ന് പറയുന്നത്. മനുഷ്യൻ എന്ന് പറയുന്നത് ഒന്നല്ലേ, നമ്മൾ ഒന്നിനെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷി, കുതിര, പേന, കസേര ഒക്കെ പറയുന്നത് എന്താണ്? ഒന്നിനെ കുറിക്കുന്നതാണ് അല്ലേ? അപ്പോൾ ഒന്നിനെ കുറിക്കുന്ന ശബ്ദരൂപത്തെ എന്ത് പറയുന്നു? ഏകവചനം എന്ന് പറയുന്നു. ഇനി അടുത്തത് നമുക്ക് ബഹുവചനം എന്താണെന്ന് നോക്കാം. ബഹുത്വത്തെ കുറിക്കുന്നതാണ് ബഹുവചനം. ഏകവചനത്തിൽ പ്രത്യയം ചേർത്താണ് ബഹുവചനം ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ബഹുത്വം ഒന്നിൽ കൂടുതൽ ഉള്ള വചനത്തെയാണ് എന്ത് പറയുന്നത്? ബഹുവചനം എന്ന് പറയുന്നത്. അത് ഏകവചനത്തിൽ പ്രത്യയം ചേർത്താണ് ബഹുവചനം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ മനുഷ്യനാണെങ്കിൽ മനുഷ്യർ, പക്ഷികൾ, കുതിരകൾ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. താഴെയുണ്ട് ബഹുവചനത്തിൻ്റെ പ്രത്യയങ്ങൾ. അർ, മർ, കൾ. ഓക്കെ, മനുഷ്യർ, കുട്ടികൾ, മൃഗങ്ങൾ ഒക്കെ പറയാലോ. അതൊക്കെ എന്താണ്? ബഹുവചനത്തിൽ പെടുന്നതാണ്. ബഹുവചനത്തിന് ഉദാഹരണങ്ങൾ എന്തൊക്കെയാ? അധ്യാപകർ, ബാലികമാർ, കുട്ടികൾ, കസേരകൾ, അങ്ങനെ ഓരോന്ന് പറയാം കേട്ടോ. അടുത്തത് ബഹുവചനത്തെ മൂന്നായി തിരിച്ചിരിക്കുന്നു അല്ലേ? എത്രയായി തിരിച്ചിരിക്കുന്നു? ബഹുവചനത്തെ മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആദ്യത്തേത് സലിംഗ ബഹുവചനം, രണ്ട് അലിംഗ ബഹുവചനം, മൂന്നാമത്തേത് പൂജക ബഹുവചനം. അങ്ങനെ മൂന്നായിട്ടാണ് ബഹുവചനത്തെ തിരിച്ചിരിക്കുന്നത് കേട്ടോ. സലിംഗം, അലിംഗം, പൂജകം. ഇവയൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് സലിംഗ ബഹുവചനത്തെക്കുറിച്ച് നോക്കാം. പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം ഇവയിൽ ഏതിൻ്റെയെങ്കിലും ബഹുത്വത്തെ കാണിക്കുന്നതാണ് എന്ത്? സലിംഗ ബഹുവചനം കേട്ടോ. അപ്പോൾ പുല്ലിംഗ, സ്ത്രീലിംഗം, നപുംസകലിംഗം ഇവയിൽ ഏതിൻ്റെയെങ്കിലും ബഹുത്വത്തെ കാണിക്കുന്നതാണ് എന്ത്? സലിംഗ ബഹുവചനം. അത് ഉദാഹരണം, അതിൻ്റെ പ്രത്യേകങ്ങളാണ് മാർക്കൾ. ഓക്കെ, സലിംഗ ബഹുവചനത്തെ മൂന്നായി തിരിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ്? പുല്ലിംഗ ബഹുവചനം, സ്ത്രീലിംഗ ബഹുവചനം, നപുംസക ബഹുവചനം. എങ്ങനെയാണ് പുല്ലിംഗ ബഹുവചനം? സലിംഗ ബഹുവചനം എത്രയായി തിരിച്ചിരിക്കുന്നു? മൂന്നായി തിരിച്ചിരിക്കുന്നു. പുല്ലിംഗ ബഹുവചനം, സ്ത്രീലിംഗ ബഹുവചനം ആൻഡ് നപുംസക ബഹുവചനം.
ആദ്യം നമുക്ക് പുല്ലിംഗ ബഹുവചനം എന്താണെന്ന് നോക്കാം. സലിംഗ ബഹുവചനത്തിലെ ആദ്യത്തേത് എന്താണ്? പുല്ലിംഗ ബഹുവചനം. അതിനെക്കുറിച്ച് നോക്കാം. അതിന് ഉദാഹരണമാണ് സുന്ദരന്മാർ എന്ന് പറയുന്നത്. നമുക്കറിയാം സലിംഗ ബഹുവചനത്തിലെ പ്രത്യയങ്ങളാണ് മാർ, കൾ ഒക്കെ. അപ്പോൾ സുന്ദരന്മാർ എന്നത് എന്താണ്? പുല്ലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. മിടുക്കന്മാർ ഒക്കെ പറയുന്നത് കേട്ടോ. അടുത്തത് സ്ത്രീലിംഗ ബഹുവചനം. അത് വനിതകൾ, കൾ വന്നില്ലേ, സഹോദരികൾ. നെക്സ്റ്റ് നോക്കേണ്ടത് നപുംസകലിംഗ ബഹുവചനമാണ്. ഉദാഹരണം എന്താണ്? വീടുകൾ, വിദ്യാലയങ്ങൾ, വൈദ്യശാലകൾ എന്നൊക്കെ പറയാം. അത് എന്ന അതെല്ലാം നപുംസകലിംഗ ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ്. പിന്നെ ഇതിനകത്ത് ദ്വിവചനം എന്ന് പറയുന്നത് അത് സംസ്കൃത ഭാഷയിലാണ് ദ്വിവചനം ഉപയോഗിക്കുന്നത് കേട്ടോ, മലയാളത്തിൽ ഉപയോഗിക്കില്ല. അപ്പോൾ സലിംഗ ബഹുവചനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്? പുല്ലിംഗ, സ്ത്രീലിംഗം, നപുംസകലിംഗം എന്നിങ്ങനെ മൂന്നായി തിരിച്ചിരിക്കുന്നു. അതിൻ്റെ പ്രത്യയങ്ങൾ മാർ, കൾ എന്നൊക്കെയാണ് അല്ലേ. അലിംഗ ബഹുവചനത്തെ മൂന്നായി വീണ്ടും തിരിച്ചിരിക്കുന്നു. സോറി, സലിംഗ ബഹുവചനത്തെ മൂന്നായി തിരിച്ചിരിക്കുകയാണ് വീണ്ടും. എന്തൊക്കെയായിട്ട്? പുല്ലിംഗ ബഹുവചനം. ഉദാഹരണം എന്താണ്? സുന്ദരന്മാർ, മിടുക്കന്മാർ, ചിത്രകാരന്മാർ എന്നൊക്കെ പറയുന്നത് പുല്ലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. നെക്സ്റ്റ് സ്ത്രീലിംഗ ബഹുവചനം അല്ലേ. അതിനകത്ത് എന്താണ്? വനിതകൾ, സുന്ദരികൾ എന്നൊക്കെ പറയുന്നത് സ്ത്രീലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. നെക്സ്റ്റ് നപു നപുംസകലിംഗ ബഹുവചനമാണ് അല്ലേ. വീടുകൾ, വിദ്യാലയങ്ങൾ എന്നൊക്കെ പറയുന്നത് നപുംസകലിംഗത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ബഹുവചനത്തിലെ സലിംഗ ബഹുവചനം നമ്മൾ നോക്കിക്കഴിഞ്ഞു. നെക്സ്റ്റ് ബഹുവചനത്തിലെ അലിംഗ ബഹുവചനത്തെക്കുറിച്ച് നോക്കാം. അലിംഗ ബഹുവചനം എന്താണ്? സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തവയാണ് അലിംഗ ബഹുവചനം. അതെ, സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാത്തവയാണ് അലിംഗ ബഹുവചനം. അർകൾ എന്നൊക്കെ ഉദാഹരണമാണ്. അതിൻ്റെ പ്രത്യയങ്ങളാണ് അർ, കൾ. ഓക്കെ, ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? ഉദ്യോഗാർത്ഥികൾ, മിടുക്കർ, ഉദ്യോഗസ്ഥർ എന്നൊക്കെ പറയും. പക്ഷെ മിടുക്കന്മാർ എന്നാണെങ്കിൽ അത് നമുക്കറിയാം അല്ലേ, പുല്ലിംഗമാണെന്ന് പറയാം. പക്ഷെ മിടുക്കർ എന്ന് പറയുമ്പോൾ അതിൽ അതിനകത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടാവും. ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുമ്പോഴും അതിനകത്തും രണ്ട് വ്യക്തികൾ, സ്ത്രീയും പുരുഷനും അതിനകത്തുണ്ടാവുന്നതാണ്. അപ്പോൾ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് അല്ലേ. സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തവയാണ് അലിംഗ ബഹുവചനം. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് പൂജക ബഹുവചനം. ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്നവയാണ് പൂജക ബഹുവചനം. ബഹുമാനത്തോടെ സൂചിപ്പിക്കുന്നവയാണ് എന്ത്? പൂജക ബഹുവചനം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യയങ്ങളാണ് അർ, ആർ, കൾ, മാർ എന്നൊക്കെ ഇതിൻ്റെ പ്രത്യയങ്ങളാണ് പൂജക ബഹുവചനത്തിൻ്റെ പ്രത്യയങ്ങളാണ്. പൂജക ബഹുവചനത്തിന് ഉദാഹരണം എന്തൊക്കെയാണ്?
ഗുരുക്കൾ, അവർകൾ, സ്വാമികൾ, വൈദ്യർ എന്നൊക്കെ പറയുന്നത് എന്താണ്? പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ്. ഇത്രയും കാര്യങ്ങളാണ് വചനത്തെക്കുറിച്ചുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ക്ലാസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.